ടി ട്വന്റി വേൾഡ് കപ്പിന്റെ സെമി ഫൈനലിൽ അഫ്ഗാനിസ്ഥാനെ പരാജയപ്പെടുത്തി സൗത്ത് ആഫ്രിക്ക ഫൈനലിലേക്ക് മുന്നേറി. സെമിയിലേറ്റ കൂറ്റൻ പരാജയത്തോടെ അഫ്ഗാനിസ്ഥാന് ഇനി നാട്ടിലേക്ക് മടങ്ങാം. ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയിലെ Brian Lara cricket academy stadium വേദിയായ കളിയിൽ ഇന്ന് ടോസ് നേടിയ അഫ്ഗാനിസ്ഥാൻ ആദ്യം ബാറ്റിംഗാണ് തിരഞ്ഞെടുത്തത്. എന്നാൽ ആ തീരുമാനം വലിയൊരബദ്ധമായി മാറുകയായിരുന്നു. ടൂർണമെന്റിലുടനീളം അവരുടെ മികച്ച ബാറ്റർമാരായിരുന്ന രണ്ട് ഓപ്പണർമാരും രണ്ടക്കം കടക്കാതെ മടങ്ങി. റഹ്മാനുള്ള ഗുർബാസ് പൂജ്യത്തിനും ഇബ്രാഹിം സദ്രാൻ രണ്ട് റൺസിനുമാണ് മടങ്ങിയത്. അഫ്ഗാൻ നിരയിൽ പിന്നാലെ വന്ന അസ്മത്തുള്ള ഒമർസായി ഒഴികെ മറ്റാരും തന്നെ രണ്ടക്കം പോലും കടന്നില്ല. പത്ത് റൺസാണ് ഒമർസായി നേടിയത്. അഫ്ഗാൻ നിരയിൽ പിന്നാലെ വന്നവർക്കാർക്കും തന്നെ പിടിച്ചു നിൽക്കാൻ പോലുമായില്ല. ഇതോടെ പതിനൊന്ന് പോയിന്റ് അഞ്ച് ഓവറിൽ വെറും അൻപത്തിയാറ് റൺസിന് അഫ്ഗാൻ ഓൾ ഔട്ടായി. വലിയ മത്സരങ്ങൾ കളിച്ചുള്ള പരിചയക്കുറവ് അഫ്ഗാൻ ഇന്നിംഗ്സിലുടനീളം കാണാമായിരുന്നു. സൗത്ത് ആഫ്രിക്കയ്ക്ക് വേണ്ടി മാർക്കോ ജാൻസൺ, തബ്രൈസ് ഷംസി എന്നിവർ മൂന്ന് വിക്കറ്റ് വീതം നേടിയപ്പോൾ കാഗിസോ റബാദ, ആൻഡ്രിഷ് നോർക്കിയ എന്നിവർ രണ്ട് വിക്കറ്റ് വീതം വീഴ്ത്തി. മറുപടി ബാറ്റിംഗിനെത്തിയ സൗത്ത് ആഫ്രിക്ക ആധികാരികമായി വിജയത്തിലേക്കെത്തി. എട്ട് പോയിന്റ് അഞ്ച് ഓവറിൽ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ അവർ വിജയത്തിലേക്ക് എത്തുകയായിരുന്നു. ഇരുപത്തഞ്ച് പന്തിൽ പുറത്താവാതെ ഇരുപത്തൊമ്പത് റൺസ് നേടിയ റീസ ഹെൻഡ്രിക്സ്, ഇരുപത്തൊന്ന് പന്തിൽ പുറത്താവാതെ ഇരുപത്തിമൂന്ന് റൺസ് നേടിയ ഏഡൻ മാർക്രം എന്നിവരാണ് അവരുടെ വിജയം അനായാസമാക്കിയത്. എട്ട് പന്തിൽ അഞ്ച് റൺസ് നേടിയ ക്വിന്റൺ ഡീകോക്ക് മാത്രമാണ് നിരാശപ്പെടുത്തിയത്. വിജയത്തോടെ വേൾഡ് കപ്പിന്റെ ഫൈനലിലേക്കും സൗത്ത് ആഫ്രിക്ക എത്തി.